Hello, good morning. ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ഇല്ല, കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും ഈ ഇല കണ്ടാൽ. ഞാൻ ആദ്യം പടവലം എന്നാണ് വിചാരിച്ചത്, പക്ഷേ പടവലമല്ല. പടവലത്തിൻ്റെ വിത്തുകൾ ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു. 3 വർഷങ്ങൾക്ക് മുന്നേ ഈഞ്ച ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വിത്തുണ്ടായിരുന്നു. അപ്പോൾ ആ വിത്ത് ഞാനിവിടെ ഒരിടത്ത് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ വീഴുന്ന് കുറച്ചൊക്കെ ഇങ്ങനെ പൊടിച്ച് വന്നപ്പോൾ ചവറെന്ന് പറഞ്ഞുകൊണ്ട് അഴുക്ക പുല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനൊക്കെ വലിച്ച് കളഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പഴയ വിത്തെന്തോ അതിൻ്റെ എവിടെയോ മണ്ണിൻ്റെ ഇടയിൽ അവിടെ അവിടെയായിട്ടുണ്ടായിരുന്നു, തെങ്ങിൻ്റെ മുട്ടിലൊക്കെ കിടന്നതാണ്. അപ്പോൾ അത് പൊടിച്ച് വന്നപ്പോൾ ഈഞ്ചയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പടവലം വള്ളി ശിഖരങ്ങൾ പോലെ വള്ളി ഇങ്ങനെ നിറയെ വന്നപ്പോൾ അത് പടവലമല്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇലയ്ക്ക് ഒരു പ്രത്യേക കുത്തു കുത്തു കുത്തായിട്ടുണ്ട്. അപ്പോൾ സംഗതി ഈഞ്ച. നമ്മൾ അങ്ങാടിക്കടയിലൊക്കെ ഈഞ്ച എന്ന് പറഞ്ഞ് ചോദിച്ചാൽ തരും. അത് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ചകിരി, പണ്ടെന്നല്ല, ചകിരി, തൊണ്ടിൻ്റെ ചകിരി ഇട്ടില്ലേ നമ്മൾ മേലൊക്കെ തേക്കാൻ എടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കടയിലൊക്കെ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. രാമച്ചത്തിൻ്റെ ഇഞ്ചിയുണ്ട്, അതൊക്കെ ഇട്ട് തേക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഒറിജിനൽ ഈഞ്ചയാണ്. അപ്പോൾ ഇതിനകത്ത് പച്ച, ഇതൊന്ന് നല്ല വൃത്തിയായി പഴുത്ത് നല്ലതായിട്ട് വരുമ്പോൾ വെയിലത്തിട്ട് ഉണക്കി അതിനെ അതിൻ്റെ അകത്തിരിക്കുന്ന വിത്തിനെ ഒന്ന് തല്ലി തട്ടി എടുക്കുമ്പോഴത്തേക്ക് അത് മാറും. അപ്പോൾ അതിനെ നമുക്ക് രണ്ടായിട്ടറുത്ത്, നല്ല വലുതാണെങ്കിൽ രണ്ടായിട്ടറുത്ത് നമുക്കെടുത്ത് മേൽ തേക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈഞ്ചയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ ഈഞ്ചത്തോട്ടം കണ്ടല്ലോ. അപ്പോൾ ഞാൻ അന്ന് നട്ട മലക്കറി തൈകളെല്ലാം നല്ല വൃത്തിയായിട്ട് വള്ളിയും പയറിൻ്റെ വള്ളിയാണ്, വള്ളിയൊക്കെ എന്റെ മലക്കറി തോട്ടങ്ങളെല്ലാം. പക്ഷെ മഴ വീഴുന്നപ്പോൾ എല്ലാം കുറേയൊക്കെ ഇങ്ങനെ ചാഞ്ഞും വാടിയൊക്കെ ഇങ്ങനെ പോയി. വാടിയതെല്ലാം മഴയുടെ ശക്തമായ മഴ കാറ്റുമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാം ചരിഞ്ഞും. ഞാനപ്പോൾ കമ്പൊക്കെ നിർത്തി എല്ലാം നല്ല പഴയപടി നല്ല റെഡിയാക്കി എടുത്തു. എൻ്റെ കൂട്ടിനെ എൻ്റെ കൃഷിയിടത്തിലേക്ക് എൻ്റെ കുഞ്ഞുമോളും കൂടെ ഉണ്ട്. ഒരിക്കൽ ഞാൻ നട്ടപ്പോൾ മറ്റേ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ചെറിയ പയറിൻ്റെ വിത്തായിരുന്നു അത് നട്ടത്. പക്ഷേ വലുത് ഞാൻ നട്ടിട്ടും നല്ലതായിട്ട് വന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഈ കിട്ടിയ വിത്തിലാണെങ്കിൽ നല്ല വലിയ നീളമുള്ള പയറാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല നീളത്തിൽ വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത ഒരു ഷോർട്ടായിട്ട് ഞാൻ എടുക്കുന്നതാണ്. എങ്കിലിപ്പോൾ ആദ്യമായിട്ട് നമുക്കത് കായ്ക്കുമ്പോൾ നമ്മൾ നട്ട് അതിൽ കായ്ക്കുമ്പോൾ കീരയൊക്കെ ഒരു ചെറിയൊരു ഒരു കാൽപ്പരുവമായി വരുന്നുണ്ട്. അത് ഇത്തിരി കൂടി ഒന്ന് വളർന്നതിന് ശേഷം എടുത്ത് കറി വെക്കണം. അപ്പോൾ രാസവളങ്ങളൊന്നും വേറെ ചേർക്കാത്ത നമ്മുടെ നട്ട് നനച്ച് വളർത്തിയെടുക്കുന്ന നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടുന്ന വിളവെടുത്ത് നമ്മളത് ആഹാരം പാകം ചെയ്ത് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്വാദ് കൂടി. ഞാനതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും വെണ്ടയൊക്കെ നല്ല വൃത്തിയായി പൊടിച്ചു. കുറച്ച് ഒരു 5-6 തൈയൊക്കെ എനിക്കത് പോയി, മഴയത്തൊക്കെ ഒടിഞ്ഞൊക്കെ പോയി. അതിനെ ഞാൻ ബാക്കിയുള്ളതിനെയൊക്കെ സൂക്ഷിച്ച് നിർത്തി. അങ്ങനെ ഞാനിപ്പോൾ അതിന് വളമായിട്ടിപ്പം ഞാൻ മഴ നട്ടപ്പോഴേ ചാണകപ്പൊടി അതെല്ലാം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്താണ്, മണ്ണിൽ മിക്സ് ചെയ്താണ് നട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം മഴയൊക്കെ പെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ആ വളത്തിൻ്റെയൊക്കെ ഇത് മാറി. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടിയാണ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇപ്പോൾ ചുവട്ടിൻ്റെ അറ്റത്തായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാവ അതിൻ്റെ ചുവട്ടിൽ തണ്ടിനോട് ചേർന്ന് നമ്മൾ വളം ഇടുമ്പോഴത്തേക്ക് ആ തണ്ട് നശിച്ചു പോകാനുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ചുറ്റിനുമായിട്ടാണ് ഞാൻ വളമിട്ട് റെഡിയാക്കിയത്. എന്തായാലും ഇപ്രാവശ്യത്തെ വിളവെടുപ്പ് എനിക്കൊന്ന് ഞാൻ നോക്കണം, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, കിട്ടുമോ ഇല്ലയെന്നറിയാതെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. കാരണം ഇവിടെ മുമ്പൊക്കെ മരങ്ങളും എല്ലാം കൊണ്ട് നല്ല തണലായിരുന്നു, ഒന്നും നട്ട് പിടിപ്പിക്കാൻ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, good morning.